ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ആട്ടപ്പൊടിയും കോഴിമുട്ടയും കൊണ്ട് രാവിലത്തെ കടിക്ക് നല്ല അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാം. അതിന് കറി ഒന്നും വേണ്ട, അതേപോലെ കഴിക്കാം. അതിന് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് കാണാം. ഞാനതിനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയും ആറ് കോഴിമുട്ടയുമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി ആദ്യം മാവ് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ നല്ല സൂപ്പറായിട്ട് കുഴച്ചെടുക്കാം. ഞാൻ ആട്ടപ്പൊടി ഇതിലിടുകയാണ്, ഇതിലാണ് ഞാൻ കുഴക്കണത്. ഇനി നമുക്കതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് വറ്റൽ മുളക്, പൊടിച്ച മുളകാണ് ഇട്ട് കൊടുക്കണത്. അതൊരു മൊരുമൊരുപ്പും എരിവും കിട്ടാൻ വേണ്ടിയിട്ടാണ്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിനി ഇതിലൊരു കാ ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്കിനി ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എല്ലായിടത്തും ഈ മസാലയും എണ്ണയും ഒക്കെ ഉപ്പും ഒക്കെ പാടെ മിസ്സാവട്ടെ. ഇത് നന്നായിട്ട് മിസ്സായിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി ഇച്ചിരി ആ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴയ്ക്കാൻ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കണേ. ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇവിടെ മൂടി വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതിലൊരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ മീഡിയം സൈസിൽ മൂന്ന് വലിയ ഉള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് അരിയണം ഉള്ളി. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ കുനുകുന അരിഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ നീല കളറില്ലേ, ഇതൊക്കെ ഒന്ന് മാറിട്ട്, വല്ലാതെ വാട്ടമൊന്നും വേണ്ട. നമുക്ക് ഉള്ളി ഒന്ന് വാടി കിട്ടിയാൽ മതി.
എൻ്റെ മക്കളെ, ഇവിടുത്തെ കാലാവസ്ഥ ഭയങ്കര കാറ്റാണ്, എന്നാ ഭയങ്കര ചൂടുമാണ്. നിങ്ങൾ അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? ചൂടാണോ കാറ്റാണോ തണുപ്പാണോ എന്നൊന്നും അറിയില്ല, അതൊക്കെ ഒന്ന് പറയുന്നുണ്ട്. ഇതിപ്പോ ഉള്ളി നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു തക്കാളിയാണ് കുനുകുന അരിഞ്ഞത്, അതുകൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി തക്കാളിയുടെ കൂടെ രണ്ട് പച്ചമുളകും കൂടി കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലിനി കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകത്തി വലിയ ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, ഒരു കാ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് കൂടി ഇടാട്ടോ. എരിവിനനുസരിച്ച് വേണം മസ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ. എരിവ് ഇച്ചിരി അത്യാവശ്യം വേണ്ടവർക്ക് കുറച്ച് കുറച്ചിട്ടാൽ മതി, കൂടുതലിടുക. ഇനി നമുക്ക് പാകത്തിന് ഇതിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആറ് കോഴിമുട്ടയാണ് ഇതിൽ ഞാൻ ഒഴിക്കണത്. അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറട്ടെ, അതുവരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി ലേശം മല്ലിച്ചപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കോഴിമുട്ട ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആറ് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ കോഴിമുട്ടയാണ്, ഞങ്ങളുടെ കോഴിയുടെ മുട്ടയാണ്, നാടൻ മുട്ടയാണ്. മുട്ട ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അങ്ങനെ വെക്കുക. അതൊന്ന് ക വെന്ത് വന്നോട്ട് മുട്ട കേട്ടോ. മുട്ടയുടെ അടിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി ചിക്കി കൊടുക്കാം. ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഒരു കട്ടിയൊക്കെ വേണം, അതാണ് നമ്മൾ ആദ്യം ചിക്കി കൊടുക്കാത്തത് കേട്ടോ.
മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് നന്നായിട്ട് നമ്മൾ ചിക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ആവേണ്ടത്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. അങ്ങനെ മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുഴച്ച് വെച്ച മാവ് ഒന്ന് പരത്തിയെടുക്കാം. ഇതാ ഒന്നുകൂടി ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി ഇത് കുഴച്ചിട്ട് ഉരുളയിലാക്കി എടുക്കാം. നമുക്കിതിനി ചെറിയ കഷ്ണങ്ങൾ ആക്കിയെടുക്കാം. നമുക്കിതിനി ഇത് പരത്തി മസാലയൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് പ്രസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ആദ്യം ഇതിൽ നമുക്ക് ഇച്ചിരി എണ്ണ പുരട്ടി കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ സംഭവങ്ങളാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. ഇങ്ങനെ നന്നായിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ചപ്പാത്തിയുടെ കനത്തിൽ പ്രസ് ചെയ്തെടുക്കാം. ഇത് ഒരെണ്ണം എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒന്നുകൂടി എണ്ണ തേച്ച് കൊടുക്കാം. പിന്നെ അടുത്തത് ഒന്നുകൂടി നമുക്ക് പരത്താം. ഇത് ഒന്നുകൂടി നമുക്ക് പരത്തി കൊടുക്കാം. ഒരു കനം കൂടിപ്പോയി. ഓക്കെ, ഇനി നമുക്കിതിൽ മസാല വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നടുക്കാണ് മസാല വെക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ മേലെ ആദ്യം പരത്തിയത് വെച്ച് കൊടുക്കാം. ഇനി ഈ പാത്രം കൊണ്ട് മുറിച്ച് കൊടുക്കാം. ഇതാണ് ഞാൻ മുറിക്കണ പാത്രം. ഇതിൻ്റെ അളവിന്. നമുക്ക് എടുത്തിട്ട് ഈ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കൈ വെച്ചിട്ട്. ഇതിവിടെ ഇരുന്നോട്ടെ. ഇതേപോലെ നമുക്ക് എല്ലാതും ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ നാലെണ്ണം പരത്തിയിട്ടുണ്ട്. അത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിനി ഇട്ട് കൊടുക്കാം.
ഇത് നല്ല മൊരിയുണ്ട് കേട്ടോ. നമ്മളെ ഭൂരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിൽ അതേപോലെ ഒന്ന് പൊള്ളച്ച് വന്നാൽ മതി. ഇനി നമുക്ക് ചെറു ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ പൊള്ളി വരുന്നത്? ആ സൈഡും കൂടി ഒന്ന് വേകട്ടെ, എന്നിട്ട് എടുക്കട്ടോ. തീ വീർക്കുമ്പോഴേ നമ്മൾ സൈഡിൽ മടക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഉള്ളിലുള്ള മസാലയൊക്കെ ഇനി പൊട്ടിപ്പോരും. ഇനി നമുക്ക് തീ എടുക്കാം. ആയിട്ടുണ്ട്. ഈ കളറ് കണ്ട, ഈ കളറ് വരണം രണ്ട് സൈഡും, കണ്ടില്ലേ? അതേപോലെ ഇതും കണ്ടില്ലേ? ഇനി നമുക്കിത് എടുക്കാം. ഇത് എണ്ണ ഒന്നും കുടിക്കില്ല കേട്ടോ. നമുക്കിനി എല്ലാതും ഇതേപോലെ പൊരിച്ചെടുക്കാം. നമ്മുടെ ഗോതമ്പ് മാവും കോഴിമുട്ടയും കൊണ്ടിട്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, കണ്ടാ? നല്ല സോഫ്റ്റാണ്. നമുക്കിനി ഇത് മുറിച്ച് നോക്കാം. അയ്യവാ, കണ്ടില്ലേ? ഹാ, എൻ മുറിച്ചപ്പോൾ തന്നെ എന്താ മണം. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതിന് ഒരു ചെലവുമില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചുണ്ടാക്കുന്നതാണ്. ഇപ്പൊ അനേക വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൂല, അതിന് പകരം ഇത് ഉണ്ടാക്കിയാൽ നല്ല സൂപ്പറാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.